പറമ്പിലുണ്ടായ വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ട് നമ്മളൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും നമ്മൾ ഉപ്പേരിയല്ല സാധാരണ ഉണ്ടാക്കുന്നത്, നമ്മളൊരു വെറൈറ്റി കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം. ഇതാണ് ഗൈസ് നമ്മൾ പൊട്ടിച്ചെടുത്ത വെണ്ടയ്ക്ക. ഇതൊരു തുള്ളി വളമിടാതെ സ്വന്തം തോട്ടത്തിൽ ജൈവ കൃഷിയിലുണ്ടാക്കിയ ചാണകം പോലത്തെ ജൈവ സാധനങ്ങൾ ഇട്ടുണ്ടാക്കിയ ശുദ്ധമായ നാച്ചുറൽ വെണ്ടയ്ക്ക. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ കറി റെഡിയാക്കാനുള്ള പരിപാടിയാണ്. ആദ്യമായിട്ട് വെണ്ടയ്ക്ക കട്ടിങ്ങാണ്. ഇത് നമ്മൾ വെണ്ടയ്ക്ക അരിയുമ്പോൾ ഇത് കുറച്ചും കൂടി വലുപ്പത്തിൽ അരിയണം. നമ്മൾ ഉപ്പേരി ഉണ്ടാക്കണ പോലെ നന്നായി ചെറുതാക്കേണ്ട ആവശ്യമില്ല, കുറച്ചും കൂടി വലുപ്പത്തിൽ അരിയുക. അപ്പോൾ ഉള്ളി, അത് കഴിഞ്ഞാൽ തക്കാളി. ഇത്തരം ഒരു വീഡിയോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇതുപോലെ ഡിസ്റ്റർബ് ചെയ്യാൻ ആൾക്കാർ വരും. പ്ലസ് അത് മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള ഭംഗിയുള്ള മാക്സിമം ഭംഗിയുള്ള പാത്രങ്ങളെല്ലാം നമ്മൾ പുറത്തിറക്കേണ്ടതാണ്. ഇത് എല്ലാ കട്ടിങ്സും റെഡിയാണ്. ഇനി നമ്മൾ നേരെ നമ്മുടെ വീട്ടിലെ ഏറ്റവും ഭംഗിയുള്ള പാത്രം തന്നെ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പ് വലിയ ഭംഗിയില്ലെങ്കിലും അത് ശുദ്ധമായ വെളിച്ചെണ്ണയല്ലേ ഇത്, വെളിച്ചെണ്ണ. അടുത്തതായി ഓരോരോ സാധനങ്ങൾ ആദ്യമായിട്ട് നമ്മൾ എന്ത് പണിയുമ്പോഴും ആദ്യം ഉള്ളി ഇടുക എന്നുള്ളതാണ് അതിൻ്റെ ശാസ്ത്രീയ വശം. ഇത് കുറച്ച് ഉപ്പിടുക. ഉപ്പിടുന്നതുകൊണ്ട് നമുക്ക് ഉള്ളി പെട്ടെന്ന് മെയിൻ ഇൻഗ്രീഡിയൻ്റായ വെണ്ടയ്ക്കായി ഇതിലേക്ക് തള്ളി വിടുക.
അല്ലമ്മ, തള്ളിയിടാനുണ്ട്.
പ്രകൃതിദത്തമായ സാധനങ്ങൾ നമ്മൾ ഈ വീട്ടിൽ ദൃശ്യമാവുന്ന കണ്ടോ. പ്രകൃതിദത്തമായി വളർത്തിയെടുത്ത വാഴ പഴം നമുക്കിവിടെ, വാഴയല്ല വാഴപ്പഴ, വാഴപ്പഴം, ആ അതന്നെ എന്താണ് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
വാഴ, അത് വാഴല്ല, വാഴക്കൊലയാണ്. അല്ല, അത് വാഴക്കൊല കൊല.
നമ്മളുടെ സ്പെഷ്യൽ കറിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അടുത്തത് ഇതെന്താ, മല്ലിപ്പൊടിയാ?
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി,
മുളക് പൊടി,
മുളക് പൊടി, ഓരോരോ പൊടികൾ നമ്മൾ ഇതിലേക്ക് തള്ളിവിടുകയാണ്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഇനി തക്കാളി ഇതല്ലേ, തക്കാളി വേറെ സാധനങ്ങൾ എന്തൊക്കെയുണ്ട്.
മഞ്ഞൾപ്പൊടി,
തക്കാളി നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി, പിന്നെ പുളി ചേർക്കണതിൽ പുളി അവിടെ റെഡിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്, സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്.
പുളിയോടെ
തക്കാളി ഇട്ടു. എത്ര പുളിയുടെ വെള്ള? പുളി ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലാണ്.
കുറച്ച് ഒരു നെല്ലിക്കട വലിപ്പം.
ഓക്കെ, ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിലുള്ള പുളിയുടെ വെള്ളം കൂടി ഇതിൽ ചേർക്കണം. അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തതായി പുളിയുടെ വെള്ളം, ഇടിച്ചു പിഴിഞ്ഞ പുളിയുടെ വെള്ളം ഇതിലേക്ക് ഒഴിക്കേണ്ടതാണ്. അടുത്ത പുളിവെള്ളം.
ഇനി കുറച്ചും കൂടി ഉപ്പിടുക പാകത്തിനുള്ള. നമ്മൾ ആദ്യം ഉള്ളി വാട്ടുമ്പോൾ കുറച്ച് ഉപ്പിട്ടുണ്ട്. ഇത് പക്ഷേ കറിയിലേക്ക് ശരിക്കും എല്ലായിടത്തും പിടിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് പാകത്തിനുള്ള ഉപ്പ് നോക്കിയിടുക. ഒന്ന് അടച്ചു വെക്കേണ്ടതാണ്, വേവുന്നവരെ ഒന്ന് അടച്ചു വെക്കുക. ഗ്യാസ് സിമ്മിലല്ലേ?
ഇനി തിളക്കട്ടെ, തിളച്ച്.
തിളയ്ക്കണം. ആ കുറച്ച് കൂട്ടി വെക്കുക ഗ്യാസ്. അപ്പോൾ നമ്മുടെ ഇഞ്ചിപ്പുളിയല്ലേ, ഇത് എന്താ പേര്? വെണ്ടപ്പുളി. വെണ്ടപ്പുളി കറി ഏകദേശം സെറ്റായിരിക്കുന്നു. ഇനി ഇതിലേക്ക് വറുത്തിടുന്ന ഒരു കലാപരിപാടിയും കൂടി ഉണ്ട്. വറുത്തിടാനുള്ള സംഭവം ചട്ടിയല്ലേ ഇത്? ചട്ടി വെച്ച് എണ്ണ ഒഴിക്കുക. ഇനി വളരെ ആനന്ദപ്രദമായ കടുക് പൊട്ടിക്കുന്ന പരിപാടിയാണ്. നമുക്ക് മനസ്സിന് നല്ല കുളിർമ കിട്ടുന്ന ഒരു പരിപാടിയാണ് ഈ കടുക് പൊട്ടിക്കൽ. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് മുളകും കൂടി ഇട്ടിട്ട് കൊടുക്കുക. കേട്ടോ. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇല. അപ്പോൾ ഇതൊരു ഭയങ്കര രസമുള്ള പരിപാടിയാണ്. കാരണം പിടുക്കിട്ടെന്ന് പറഞ്ഞിട്ടുള്ള സൗണ്ടും കാര്യങ്ങളും ഒക്കെ കൂടി ഭയങ്കര രസമായിട്ടാണ്.
മുളക് പൊടിയിട്ടില്ല. മുളക് പൊടി കിട്ടും.
ഇനി
മുളകല്ലേ ഇട്ടത്? മുളക് പൊടിയാ. മുളക് പൊടി
ഓക്കെ, നമ്മളെ കറിയിലേക്ക് കടുക് വറുത്തിടണ്ട. ആ സാധനം കേൾക്കാൻ തന്നെ ഒരു രസം. അപ്പോൾ നമ്മുടെ കറി കംപ്ലീറ്റ് ആയിരിക്കുന്നു. ഇനി നമ്മൾ ഇത് വെച്ചിട്ട് നല്ല ഒരു പറ ചോറുണ്ട് അത് വെച്ചിട്ട് ഒന്ന് ഇളക്കി സെറ്റാക്കി. അടിപൊളി കാണാട്ടോ, കഴിച്ചിട്ട് പറയാം.